എവിടെ ഭദ്രൻ? കഞ്ഞിയുമായി ഒറ്റയ്ക്ക് വരുന്ന അച്ഛനെ കണ്ടതും അമ്മ പിറകിലേക്കൊന്ന് നോക്കി ചോദിച്ചു. അവൻ അവിടെ ഇല്ല. അച്ഛനൊരു കസേരയിലേക്ക് ഇരുന്നു കൊണ്ട് പറഞ്ഞു. ഇല്ലേ? ശ്രീകുട്ടി റൂമിലേക്ക് മാറ്റിയത് പറയാൻ ഫോൺ വിളിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആണല്ലോ. അവൻ പിന്നെ എങ്ങോട്ട് പോയി? അമ്മ ചോദിച്ചു. അവൻ നന്ദയെ അതിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി വിടാൻ പോയതാ. ഒരു തളർച്ചയോടെ അയാൾ അത് പറയുമ്പോൾ അമ്മയുടെ കണ്ണുകൾ ചുറ്റുമുള്ളവരെ നോക്കി. അമ്മാവനൊരു ആശ്വാസത്തോടെ കസേരയിലേക്ക് നിവർന്നിരുന്നു. ശ്രീകുട്ടിയുടെ ചുണ്ടിൻ്റെ കോണിൽ ഒരു പുഞ്ചിരിയുണ്ട്, ആരും കാണാത്തൊരു വിജയച്ചിരി. എന്തിനാ അവൻ അങ്ങനെ ചെയ്തേ? അമ്മ അച്ഛൻ്റെ അടുത്തേക്ക് നീങ്ങിക്കൊണ്ട് ചോദിച്ചു. നമ്മുടെ എല്ലാവരുടെയും നല്ലതിന് വേണ്ടിയാണെന്ന് പറഞ്ഞു. അവൻ്റെ ഭാര്യയല്ലേ, അവൻ എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ. അയാൾ പറഞ്ഞതും ഒന്നും മിണ്ടാതെ അയാളുടെ മുഖത്തേക്ക് നോക്കി നിന്നു അവർ. ആ, അവൻ ഇപ്പോഴല്ലേ നല്ല ബുദ്ധി തോന്നിയതെന്ന് വിചാരിച്ചാൽ മതി രണ്ടാളും. അമ്മാവൻ പറഞ്ഞതും അതിഷ്ടപ്പെടാത്ത പോലെ അയാളെ നോക്കി ഭദ്രൻ്റെ അച്ഛൻ. മോളെ നന്ദേ, ഇത് കഴിക്ക്, വന്നത് മുതൽ ഒന്നും കഴിച്ചിട്ടില്ലാലോ. അവൾ നേരെ ഒരുരുള നീട്ടി. അമ്മ പറഞ്ഞു. ഒന്നൂടെ ചുമരിലേക്ക് ചേർന്നിരുന്ന് കാൽമുട്ടിൽ മുഖം വെച്ച് ചുരുണ്ടിരുന്നു നന്ദ. മോളെ, അവർ ദയനീയതയോടെ വിളിച്ചു. എനിക്ക് കുട്ടേട്ടൻ ചോറ് വാരി തന്നാ മതി. തലയുയർത്തി അവൾ പറഞ്ഞു. അമ്മ തരാം മോളെ, അമ്മയുടെ പൊന്നല്ലേ. തേങ്ങിക്കൊണ്ടിരിക്കുന്നവളുടെ താടിയിൽ പിടിച്ച് വാത്സല്യത്തോടെ അമ്മ പറഞ്ഞു. അവൾ വേണ്ടെന്ന് തലയാട്ടി. മോളെ, അവർ വീണ്ടും അവൾക്ക് നേരെ ചോറ് നീട്ടിയതും എനിക്ക് വേണ്ടാന്ന് പറഞ്ഞില്ലേ? പ്ലേറ്റ് ഒന്നാകെ തട്ടിമറിച്ചുകൊണ്ടവൾ ദേഷ്യത്തോടെ പറഞ്ഞു. അവർ മെല്ലെ അവിടെ നിന്ന് എഴുന്നേറ്റ് നടക്കാൻ ഒരുങ്ങിയതും അമ്മേ അവൾ വിളിച്ചതും അവരും തിരിഞ്ഞവളെ നോക്കി. എന്നെ കൊണ്ടുപോകാൻ കുട്ടേട്ടൻ ഇനി വരില്ലേ? അവൾ ചോദിക്കുമ്പോൾ എന്ത് പറയണമെന്നറിയാതെ നിന്നുപോയ അമ്മ കണ്ണുകൾ നിറയുന്നുണ്ട്, നെഞ്ചു പൊട്ടും പോലെ. ഞാനാണ് എല്ലാത്തിനും കാരണം. ആ ചെറുപ്പക്കാരൻ്റെ ജീവിതം കൂടി തകർത്തത് ഞാനാണ്. പക്ഷേ നന്ദ അവനെ ഇത്രമാത്രം സ്നേഹിക്കണമെങ്കിൽ അവനെന്താ പ്രത്യേകത? അവൾക്ക് അവനോടുള്ള സ്നേഹം എന്തുകൊണ്ടാണ് അവനെ ഇവളോടില്ലാതിരുന്നത്? അല്പസമയം അവളെ നോക്കി പിന്നെ ഒന്നും മിണ്ടാതെ തിരിഞ്ഞു നടന്നതും പറ അമ്മേ, എന്നെ കൊണ്ടുപോകാൻ എപ്പോഴാ കുട്ടേട്ടൻ വരിക? അവൾ ഓരോന്നും ഉറക്കി ചോദിക്കുന്നുണ്ട്. എങ്കിലും തിരിഞ്ഞു നോക്കാതെ നടന്നു അവർ. കണ്ണുകൾ അമർത്തി തുടച്ച് ജനലിനടുത്ത് ചെന്ന് പുറത്തേക്ക് നോക്കി നിന്നു നന്ദ. അപ്പോഴും അവൻ്റെ ആ ഇരുമ്പ് വള അവളുടെ കയ്യിൽ മുറുക്കെ പിടിച്ചിരുന്നു. വേഗം വാ കുട്ടേട്ടാ, ജനൽ കമ്പിയിൽ പിടിച്ച് മെല്ലെ പറഞ്ഞുകൊണ്ടിരുന്നു നന്ദ. കുട്ടേട്ടാ, കുട്ടേട്ടന് നന്ദയാണോ കുഞ്ഞാപ്പിയാണോ ഏറ്റവും ഇഷ്ടം? നന്ദയ്ക്ക് ആരെയാ ഇഷ്ടം? എന്നെയാണോ കുഞ്ഞാപ്പിയാണോ? എനിക്ക് ഏറ്റവും ഇഷ്ടം കുട്ടേട്ടനെയാ. പിന്നെ ചുമ്മാ നിനക്ക് ഏറ്റവും ഇഷ്ടം അമ്മൂനെയും അപ്പുനെയും അച്ചുവിനൊക്കെയാ. അവരൊക്കെ ഇഷ്ടമാ, എന്നാലെനിക്ക് ഏറ്റവും ഇഷ്ടം കുട്ടേട്ടനെയാ. ആണോ? കുട്ടേട്ടനെ എന്നിട്ട് എങ്ങോട്ട് പോവല്ലേട്ടോ. അതെന്താ നന്ദ ഒറ്റയ്ക്കാവില്ലേ? നന്ദയ്ക്ക് പേടിയാവില്ലേ? ഇല്ല, നന്ദയെ വിട്ട് ഞാൻ എങ്ങും പോവില്ല. പോരെ? സത്യം സത്യം. ഭദ്രൻ പറഞ്ഞതും ഒന്നോടെ അവൻ്റെ നെഞ്ചിലേക്ക് തലവെച്ച് അവനെ വട്ടം പിടിച്ച് കിടന്നു നന്ദ. നന്ദേ ഞെട്ടിയുണർന്ന് ഉറക്കെ വിളിച്ചതും സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തി സച്ചി ഭദ്രനെ നോക്കി. എന്താടാ? സച്ചി ചോദിച്ചു. ഒന്നുമില്ലാന്ന് തലയാട്ടി പുറത്തേക്ക് നോക്കിയിരുന്ന ഭദ്രൻ. ഒരു ചായ കുടിച്ചാലോ?
സച്ചി ചോദിച്ചതിന് ഒന്നും മിണ്ടാതെ പുറത്തേക്ക് തന്നെ നോക്കിയിരുന്നു ഭദ്രൻ. കുറച്ചുകൂടെ പോയി ഒരു തട്ടുകടയിലായി സച്ചി വണ്ടി നിർത്തിയതും ഇനി എത്ര സമയമുണ്ട് വീട്ടിലേക്ക് എത്താൻ? ഭദ്രൻ ചോദിച്ചു. ഇനി ഒരു മണിക്കൂറിൽ നമ്മൾ എത്തും, സച്ചി പറഞ്ഞ് പുറത്തേക്കിറങ്ങി. തട്ടുകടയിലെ ചേട്ടനോട് രണ്ട് ചായ പറഞ്ഞ് ഭദ്രൻ്റെ അടുത്തേക്ക് നടന്നു. തലയിൽ കൈവച്ച് തലതാഴ്ത്തിയിരിക്കുന്നവനെ കണ്ടതും സച്ചി ഒരു ദീർഘശ്വാസം എടുത്ത് അവൻ്റെ ഡോർ തുറന്നു കൊടുത്തു. ഭദ്ര, പുറത്തേക്കിറങ്ങിക്കേ, സച്ചി പറഞ്ഞതും അവനെ നോക്കി സീറ്റിലേക്ക് ചാരിയിരുന്നു ഭദ്രൻ. ഡാ, നിന്റെ ആരെങ്കിലും ചത്തോ ഇങ്ങനെ ഇരിക്കാൻ? കുറേ നേരം ഞാൻ ക്ഷമിക്കുന്നു, എന്താടാ നിനക്ക്? ഭദ്രനെയും തള്ളി സച്ചി ചോദിച്ചു. എന്താടാ? ഭദ്രൻ അവനെ നോക്കി ചോദിച്ചു. കുന്തം, ഇത്ര വിഷമമാണെങ്കിൽ പിന്നെ എന്തിനാ അതിനെ അവിടെ കൊണ്ടുപോയി വിട്ടത്? ദേഷ്യത്തോടെ സച്ചി ചോദിച്ചു. എനിക്കെന്ത് വിഷമം, വന്നേ, ചായ ആയിട്ടുണ്ടാവും. മുഖമൊന്ന് അമർത്തി തുടച്ച് പുറത്തേക്ക് ഇറങ്ങി സച്ചിയെ നോക്കാതെ ഭദ്രൻ ചായക്കടയിലൊരു കസേരയിൽ പോയിരുന്നു. മുന്നിൽ ചായ വെച്ചതുപോലും അറിയാതെ മറ്റെങ്ങോ നോക്കിയിരിക്കുന്ന ഭദ്രനെ കണ്ടതും അവൻ്റെ തോളിലായി ഒന്ന് തട്ടി സച്ചി. ഡാ, ചായ കുടിക്കി, സച്ചി പറഞ്ഞതും അവനെ നോക്കി ചായ എടുത്ത് ചുണ്ടോട് അടുപ്പിച്ചു ഭദ്രൻ. ചേട്ടാ, രണ്ട് പരിപ്പ് വട, സച്ചി പറഞ്ഞു. രണ്ടെണ്ണം പാഴ്സലെടുത്തോ, നന്ദയ്ക്കിഷ്ടാ, ഭദ്രൻ പെട്ടെന്ന് പറഞ്ഞതും സച്ചി ഭദ്രനെ നോക്കി. സച്ചി നോക്കുന്ന കണ്ടതും താനിപ്പോൾ എന്താണ് പറഞ്ഞതെന്ന് ഓർമ്മ വന്നതുപോലെ അവനെ നോക്കാൻ കഴിയാതെ തലതാഴ്ത്തിയിരുന്നു പോയി ഭദ്രൻ. ചിലത് അങ്ങനെയാടാ, നഷ്ടപ്പെടുമ്പോഴതിൻ്റെ വില മനസ്സിലാവൂ, സച്ചി ഭദ്രനെ നോക്കാതെ പറഞ്ഞു. എന്ത് വില? നീ എന്തൊക്കെയാ ഈ പറയുന്നേ? നീ വന്നേ, വേഗം വീട്ടിലെത്താൻ നോക്കാം. സച്ചിയെ നോക്കി ഗൗരവവും ദേഷ്യവും കലർന്ന ഭാവത്തിൽ ഭദ്രൻ പറഞ്ഞെഴുന്നേറ്റു. സച്ചി അവനെ നോക്കി ചായക്കുള്ള കാശ് കൊടുത്ത് തിരിഞ്ഞ് കാറിൻ്റെ അടുത്തേക്ക് നടന്നു. പിൻസീറ്റിലുണ്ടായിരുന്ന ആ വാടിയ റോസാപ്പൂ കയ്യിൽ പിടിച്ച് അതിലേക്ക് തന്നെ നോക്കി നിൽക്കുന്ന ഭദ്രനെ കണ്ടതും സച്ചി അവനെ തന്നെ നോക്കി നിന്ന് പോയി. ഭദ്ര, കയറാൻ നോക്ക്, സച്ചി പറഞ്ഞു. സച്ചി, എനിക്കെന്തോ നെഞ്ചിൽ വല്ലാത്തൊരു വേദന, നമുക്ക് വല്ല ഹോസ്പിറ്റലൊന്ന് പോയാലോ? നെഞ്ചിൽ കൈവച്ച് ഭദ്രൻ പറയുന്നത് കേട്ടതും സച്ചി ഒന്ന് പുഞ്ചിരിച്ചു. നിനക്കൊന്നുമില്ല, വീട്ടിൽ ചെന്ന് തലയിൽ കുറച്ച് വെള്ളം കോരി ഒഴിച്ചൊന്ന് കിടന്നുറങ്ങുമ്പോൾ എല്ലാം ശരിയാവും, സച്ചി പറഞ്ഞു. അതല്ലടാ, ഭദ്രൻ പറഞ്ഞു. ഭദ്ര, നിനക്കെന്താ പറ്റിയത്? നീ തന്നെയല്ലേ അവളെ വേണ്ടാന്ന് പറഞ്ഞ് കൊണ്ടുപോയി വിട്ടത്. എന്നിട്ടിപ്പോ നീ എന്തൊക്കെയാ ചെയ്തു കൂട്ടുന്നേ? നീ നിന്റെ അച്ഛനെയും അമ്മയും വിഷമിപ്പിക്കരുത്, സച്ചി ദേഷ്യത്തോടെ പറഞ്ഞു. എടാ, അതൊന്നുമല്ല, അവൻ പറഞ്ഞു. അത് തന്നെയാണ്. ആ പെണ്ണിനെ അതിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി വിട്ടത് മുതൽ തുടങ്ങിയതാ ഒരുമാതിരി നിരാശാകാമുകന്മാരുടെ പോലെയുള്ള നിന്റെ കാട്ടിക്കൂട്ടൽ. നിനക്കെന്താ ആ പെണ്ണിൻ്റെ പോലെ വട്ടായോ? സച്ചി ചോദിക്കും മുന്നേ അവൻ്റെ കോളറിലായി ഭദ്രൻ പിടിച്ചു. അവളിനിയൊന്നും പറയണ്ട, മറ്റുള്ളവർ അവളെ ഓരോന്നും പറയുന്നത് കേട്ട് കേട്ട് മടുത്തിട്ടാ ഞാൻ പറയുമ്പോഴേക്കും അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു പോയതും സച്ചിയാക്കി അന്തം വിട്ട് അവനെ നോക്കിപ്പോയി. എന്താടാ നിനക്കവളോട്? സച്ചി ചോദിച്ചു. എനിക്കറിയില്ലടാ, അവളെ നഷ്ടപ്പെടുത്തിയതുപോലെ എനിക്കിനി അവളെ ഒന്ന് കാണാൻ പോലും കഴിയില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ നെഞ്ചിൽ വല്ലാത്തൊരു ഭാരം വന്നിറങ്ങും പോലെ, ഭദ്രൻ പറഞ്ഞു. നമുക്ക് തിരിച്ചു പോ, സച്ചി പറഞ്ഞതും വേണ്ട, നീ വണ്ടി എടുക്ക, വീട്ടിൽ പോയിന്ന് കിടക്കണം, വല്ലാത്ത തലവേദന. ഭദ്രൻ പറഞ്ഞ് വേഗം കാറിൽ കയറി കണ്ണുകൾ അടച്ചിരുന്നതും അവനെ നോക്കി സച്ചി കാർ മുന്നോട്ടെടുത്തു. ഭദ്രനൊന്നും മിണ്ടാതെ പുറത്തേക്ക് നോക്കിയിരുന്നു. ഡാ, നീ ഇപ്പോൾ ചെയ്തത് തന്നെയാണ് ശരി. ഒരു പക്ഷെ അവളുടെ അസുഖം ഒരിക്കലും മാറിയിട്ടില്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ നീ. സച്ചി പറഞ്ഞതും സച്ചി ഒന്നും മിണ്ടാതിരിക്കുക, എല്ലാം കഴിഞ്ഞില്ലേ? അവൻ പറയുന്ന അവളെക്കുറിച്ചാണെന്ന് മനസ്സിലായതും ഭദ്രൻ പറഞ്ഞു. നീണ്ട മൗനമായ യാത്രയ്ക്കൊടുവിൽ കാർ ഭദ്രന്റെ വീട്ടുമുറ്റത്തെത്തിയതും സച്ചിയെ നോക്കി ഒരു നിർവികാരതയോട് പുഞ്ചിരിച്ച് പുറത്തേക്കിറങ്ങി മുന്നോട്ട് നടന്നു ഭദ്രൻ. ആകെ തളർന്നു പോകുന്നവനെ കണ്ണെടുക്കാതെ നോക്കി സച്ചി ഒരു നിമിഷം നിന്നു. കാറെടുത്ത് അവൻ്റെ വീട്ടിലേക്ക് തിരിച്ചു. നീട്ടി കോളിംഗ് ബെൽ അടിച്ചതും അച്ഛൻ വന്ന് വാതിൽ തുറന്നതും അയാളെ നോക്കി അകത്തേക്ക് നടന്നു ഭദ്രൻ. എൻ്റെ മോന് സമാധാനമായി കാണൂലേ? അച്ഛൻ ചോദിച്ചു. അയാളെ നോക്കി റൂമിലേക്ക് കയറി വാതിലടച്ചു ഭദ്രൻ. ഷവറിന് താഴെ നിൽക്കുമ്പോഴും വെള്ളം തലയിലേക്ക് വീണ് മുഖത്തേക്ക് ഒലിച്ചു വരുമ്പോഴും കണ്ണുകളടച്ച് അതേ നിൽപ്പ് നിന്നു ഭദ്രൻ. കൂട്ടേട്ടാ, എന്നെ ഇട്ടുപോലെ നന്ദയും കൊണ്ടുപോ. അവളുടെ വാക്കുകൾ ചെവിയിലേക്ക് തുളച്ചു കയറും പോലെ അവൻ രണ്ട് ചെവിയും അമർത്തി പിടിച്ച് കണ്ണുകളടച്ചു നിന്നു. കുറേ സമയങ്ങൾക്ക് ശേഷം ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഒരു ട്രാക്ക് പാൻറ് എടുത്തിട്ട് കട്ടിലേക്ക് മലർന്നു കിടന്നു അവൻ. പിന്നെ ഒന്ന് തിരിഞ്ഞു കിടന്നു. കണ്ണുകൾ മുറുക്കി അടച്ച് കമിഴ്ന്ന് കിടന്നിട്ടും ഉറക്കം വരുന്നില്ലെന്ന് കണ്ടതും അവൻ എഴുന്നേറ്റിരുന്ന് തലയിൽ കൈവച്ചിരുന്നു പോയി. കട്ടിലിൻ്റെ മറ്റേ സൈഡിലേക്ക് നോക്കിയതും ചുരുണ്ടുകൂടി കിടക്കുന്ന നന്ദയെ ഓർമ്മ വന്നതും കണ്ണുകളൊന്ന് മുറുക്കിയടച്ച് തലയിൽ കൈവച്ചിരുന്നു പോയി ഭദ്രൻ. പെട്ടെന്ന് കണ്ണുകൾ വേസ്റ്റ് ബിന്നിലേക്ക് പോയതും അവൻ മെല്ലെ അതിലൊരു പേപ്പർ എടുത്ത് നിവർത്തി നോക്കിയതും കൂട്ടേട്ടൻ, കുഞ്ഞാവ, നന്ദ എന്നെഴുതിയ മൂന്നാളുകളെ വരച്ചത് കണ്ടതും അത് നെഞ്ചിലേക്ക് വെച്ച് മലർന്നു കിടന്നു ഭദ്രൻ. ഒന്ന് പൊട്ടിക്കയറണമെന്നുണ്ട്, പക്ഷേ കരച്ചിൽ വരാത്തൊരവസ്ഥ. ഭദ്രൻ കണ്ണുകൾ മുറുക്കി അടച്ചു. ഇല്ല, ഉറക്കം വരുന്നില്ല, ഇനി അങ്ങോട്ട് ഉറക്കം വരില്ല, അവൻ മനസ്സിൽ പറഞ്ഞു. എന്നാൽ മറ്റൊരു സ്ഥലത്ത് അവനെയും കാത്ത് ജനലിൽ പിടിച്ച് ദൂരേക്ക് നോക്കി അവൾ നിൽക്കുന്നുണ്ടായിരുന്നു. ഹലോ അച്ഛാ. ആ പറ സച്ചി, നീ എന്താ ഇത്ര രാവിലെ തന്നെ? ഫോൺ ചെവിയിൽ വെച്ച് അരി കഴുകി അടുപ്പത്തേക്ക് ഇട്ടുകൊണ്ട് അച്ഛൻ ചോദിച്ചു. ഏയ്, ഞാൻ വെറുതെ വിളിച്ചതാ, ഭദ്രൻ ഫോൺ എടുക്കുന്നില്ല, അപ്പോൾ അച്ഛനെ വിളിച്ച് നോക്കിയതാ, സച്ചി പറഞ്ഞു. അവനോ? അവൻ ഹോസ്പിറ്റലിലേക്ക് പോയി, ഇന്ന് ശ്രീകുട്ടിയെ ഡിസ്ചാർജ് ചെയ്യുമല്ലേ? അച്ഛൻ തോളിൽ കിടന്ന തോർത്തെടുത്ത് മുഖമൊന്ന് തുടച്ചുകൊണ്ട് പറഞ്ഞു. ആണോ, ഇങ്ങോട്ടാണോ കൊണ്ടുവരുന്നേ? സച്ചി ചോദിച്ചു. ഏയ് അല്ല, അവളുടെ വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. മുറിവൊന്നും ഉണങ്ങിയിട്ടില്ലേ കോളേജിൽ പോകാൻ പറ്റൂ, അപ്പോൾ ഇങ്ങോട്ട് വരുമെന്നാ പറഞ്ഞത്. അച്ഛനൊരു തേങ്ങ എടുത്ത് ചിരവിയിലിരുന്നു കൊണ്ട് പറഞ്ഞു. അച്ഛാ, സച്ചി ഒന്ന് പതിയെ വിളിച്ചു. എന്താടാ? അവൻ്റെ ശബ്ദം കേട്ടതും അച്ഛൻ ചോദിച്ചു. അത് ഭദ്രൻ ഓക്കെയല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ? സച്ചി ചോദിച്ചതും അയാളൊന്ന് നെടുവീർപ്പിട്ടു. എന്താപ്പോ അങ്ങനെ ചോദിക്കാൻ? അയാൾ ചോദിച്ചു. ഏയ്, നന്ദയെ കൊണ്ടുപോയി വിട്ട ശേഷം അവൻ്റെ പെരുമാറ്റം ഓർമ്മ വന്നു പോണ്ട് ചോദിച്ചതാ, സച്ചി പറഞ്ഞു. കുഴപ്പമൊന്നുമില്ല സച്ചി, മുഖത്ത് വല്ലാത്തൊരു ഗൗരവമുണ്ട്. ഇന്നലെ ഒരു 2 മണിയായപ്പോൾ എൻ്റെ വാതിൽ മുട്ടി. ഞാൻ ചെന്ന് തുറന്നതും ഉറക്കം വരുന്നില്ല, അച്ഛൻ്റെ കയ്യിൽ കുപ്പിയുണ്ടോയെന്ന് ചോദിച്ചു. അവൻ ആദ്യമായിട്ടാണ് എന്നോട് ഇങ്ങനെ ചോദിക്കുന്നേ. ഉണ്ടായിരുന്ന പകുതിയായൊരു കുപ്പി അവന് കൊടുത്തതും എന്നെ നോക്കാതെ റൂമിലേക്ക് പോകുന്ന കണ്ടു. പിന്നെ ഇന്ന് അവൻ്റെ അമ്മ വിളിച്ച് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞതും അങ്ങോട്ട് പോയിട്ടുണ്ട്. ഞാൻ കുറച്ച് കഞ്ഞിയും ചമ്മന്തിയായിട്ട് പോകാമെന്ന് വിചാരിച്ച് നിന്നതാ, അച്ഛൻ പറഞ്ഞു.
എന്നാ ശരി അച്ഛാ, കാര്യങ്ങൾ നടക്കട്ടെ, ഞാൻ അവനെ വിളിച്ചോളാം. അച്ചി പറഞ്ഞതും അച്ഛനൊന്ന് പുഞ്ചിരിച്ച് ഫോൺ വെച്ചു. ഓരോ ജോലികൾ ചെയ്തു തുടങ്ങി. അവൾ ഇതുവരെ ഒന്നും കഴിച്ചില്ല ആൻറ്റി. 10 മണിക്ക് മുകളിൽ നിന്നും ഒരു പ്ലേറ്റിൽ ദോശയുമായി ഇറങ്ങി വരുന്ന നന്ദയുടെ അമ്മയെ കണ്ടതും കിരൺ ചോദിച്ചു. ഇല്ല, ഭയങ്കര വാശി, ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. അവർ പറഞ്ഞു. ഓഹോ, അങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ, അതിങ്ങ് തന്നെ, ഞാൻ കൊണ്ടുപോയി കൊടുത്തോളാം. കിരൺ അവരുടെ കയ്യിലെ പ്ലേറ്റ് വാങ്ങിക്കൊണ്ട് പറഞ്ഞു. വേണ്ട കിരൺ, അവൾക്ക് വിശക്കുമ്പോൾ കഴിച്ചോളും, വെറുതെ അവളെ ദേഷ്യം പിടിപ്പിക്കരുത്. അവർ ദയനീയമായി പറഞ്ഞു. ആൻറ്റി ഒന്ന് ചുമ്മാ ഇരുന്നേ, ഇനി മുതൽ ഇതൊക്കെ ഞാൻ നോക്കിക്കോളാം. പപ്പയ്ക്ക് ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് നന്ദയെ ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ട് വിട്ടത്. എത്രയും വേഗം പപ്പ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വന്നാൽ പിന്നെ വേഗം ഞങ്ങളുടെ കല്യാണം നടത്തണമെന്നാ പപ്പ പറയുന്നത്. അവൻ പറഞ്ഞു. അതൊന്നും വേണ്ട കിരൺ, അവളൊന്ന് ഓക്കെ ആവട്ടെ. അവർ പറഞ്ഞു. അതൊക്കെ ആയിക്കോളും, ആൻറ്റി ഒന്നും ആലോചിച്ച് ടെൻഷൻ ആവണ്ട. ഒരു ചിരിയോടെ കിരൺ പറഞ്ഞ് മുകളിലേക്ക് നടന്നും അവനെ നോക്കി നിന്ന കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. വാതിലാരോ തുറക്കുന്നത് കണ്ടതും ഒന്നുകൂടെ ചുമരിനോട് ചേർന്ന് ചുരുണ്ടുകൂടിയിരുന്നു നന്ദ. നന്ദേ, എന്തിരുത്തവ ഇത്? വന്നേ, ഇത് കഴിച്ചേ. അവളുടെ അടുത്തായി മുട്ടുകുത്തിയിരുന്നവൻ പറഞ്ഞു. കാൽമുട്ടിൽ നിന്നും തലയുയർത്തി അവനെ നോക്കി അവൾ, ദാ നല്ല ദോശയാ കഴിച്ചേ. അവൾക്ക് നേരെ പ്ലേറ്റ് നീക്കിക്കൊണ്ട് കിരൺ പറഞ്ഞതും അവൾ വേഗം മുഖം തിരിച്ചു. എനിക്ക് വേണ്ട, അവൾ പറഞ്ഞു. പുഞ്ചിരിച്ചു നിന്ന് അവൻ്റെ മുഖത്ത് ദേഷ്യം വന്ന് നിറഞ്ഞു. ഇത് കഴിക്കുന്നന്തേ, അല്ലെങ്കിൽ പിന്നെ പച്ച വെള്ളം തരില്ല നിനക്ക്. കിരൺ പറഞ്ഞു. എനിക്ക് വേണ്ട, എനിക്ക് കുട്ടേട്ടൻ്റെ അടുത്ത് പോയാൽ മതി, എന്നെ കൊണ്ടുപോ. അവൾ പറഞ്ഞു. ഡീ, മര്യാദയ്ക്ക് ഇത് കഴിക്കുന്നുണ്ടോ? അവൾ അവൻ്റെ കാര്യം പറഞ്ഞതും കിരണിന് ദേഷ്യം വന്നു. എനിക്ക് വേണ്ട, എനിക്ക് കുട്ടേട്ടൻ്റെ അടുത്ത് പോയാൽ മതി. ദേഷ്യമൊട്ടും കുറയാതെ അവൾ പറഞ്ഞതും അവളുടെ മുടിക്കൂതലായി പിടിച്ചു കിരൺ. ഡീ പുലേ, അവൻ ഇനി വരില്ല. അവന് നിന്നെ മടുത്ത് ഇവിടെ കൊണ്ട് വന്നിട്ട് പോയി. ഇനി ഒരിക്കലും നീയും അവനും കാണാൻ പോകുന്നില്ല, മനസ്സിലായോടി? മുടിയിൽ ശക്തിയായി പിടിച്ച് അവളുടെ മുഖത്തോട് മുഖം അടുപ്പിച്ച് അവൻ പറഞ്ഞതും ആ വിട്. അവൻ്റെ കയ്യിൽ അടിച്ചവൾ പറയുമ്പോൾ അവളുടെ മുടിയിൽ അവൻ പിടിമുറുക്കി. കിരൺ! ദേഷ്യത്തോടെ നന്ദയുടെ അമ്മയുടെ ശബ്ദം കേട്ടതും അവൻ വാതിലിനടുത്തേക്ക് നോക്കി മെല്ലെ അവളിലെ പിടി അയച്ചതും ദേഷ്യത്തോടെ നോക്കി നിന്നവർ. ആൻറ്റി, അവൾ ഇപ്പോഴും അവനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവൻ പരിങ്ങിക്കൊണ്ട് പറഞ്ഞു. കിരൺ ഇപ്പോൾ ഇവിടുന്ന് പോ. പുറത്തേക്കുള്ള വഴിയിലേക്ക് ചൂണ്ടി അവർ പറഞ്ഞതും നന്ദയെ ഒന്ന് നോക്കി പുറത്തേക്ക് നടന്നു കിരൺ. എന്നാൽ അവൻ പോകുന്നത് ദേഷ്യത്തോടെ നോക്കിയിരുന്നു നന്ദ. കുട്ടേട്ടൻ വരില്ലേ അമ്മേ? നന്ദയെ കുട്ടേട്ടന് ഇഷ്ടമല്ലേ? അവളെ നോക്കി നിൽക്കുന്ന അമ്മയെ നോക്കി ചുണ്ടു വിതുമ്പി അവൾ ചോദിച്ചതും അവർ അറിയാതെ ഇല്ലാന്ന് തലയാട്ടിയതും അവരെ ഒന്ന് കടുപ്പിച്ച് നോക്കി കണ്ണുകൾ തുടച്ച് പുറത്തേക്ക് നടന്നു നന്ദ. മോളെ, നീ ഇത് എങ്ങോട്ടാ? അവളുടെ കയ്യിൽ പിടിച്ചവർ അത് പറഞ്ഞതും അവരെ ഒന്ന് നോക്കി നന്ദ. ഞാൻ കുട്ടേട്ടൻ്റെ അടുത്തേക്ക്, എന്നെ വിട്, നന്ദ പോവുക. അവളെ പിടിച്ചിരിക്കുന്ന കൈകളെ വിടുവിച്ചുകൊണ്ട് നന്ദ പറഞ്ഞു. അയ്യോ മോളെ വേണ്ട. അവർ വീണ്ടും അവളുടെ കയ്യിൽ പിടിമുറുക്കി പറഞ്ഞതും അവരുടെ കൈകളെ കുടഞ്ഞെറിഞ്ഞ് താഴേക്കോടി നന്ദ. അവളുടെ പ്രവൃത്തിയിൽ ഒന്ന് വീഴാൻ പോയെങ്കിലും അവളുടെ പിറകെ ഓടി അമ്മ. നിങ്ങൾ ഇത്രയും നേരം എവിടെയായിരുന്നു മനുഷ്യ? കഞ്ഞിയുമായി വരുന്ന അച്ഛനെ കണ്ടതും അമ്മ അല്പം ദേഷ്യത്തോടെ തന്നെ ചോദിച്ചു. എന്താടോ ഇതൊക്കെ ആവാതെ ഞാൻ എങ്ങനെയാ പോരുന്നേ? കഞ്ഞി അടങ്ങുന്ന പാത്രം ടേബിളിലായി വെച്ചുകൊണ്ട് അയാൾ പറഞ്ഞു.
അച്ഛനും കൊള്ളാം മകനും കൊള്ളാം, രണ്ടും കണക്കാ. അവർ വീണ്ടും ദേഷ്യത്തോടെ പറഞ്ഞു. എന്താ നിനക്കെത്ര ദേഷ്യം, കാര്യം പറയടോ? കസാരയിലേക്ക് ഇരുന്നു കൊണ്ട് അയാൾ ചോദിച്ചു. കൃത്യനിഷ്ഠ എന്നൊന്നുണ്ടോ രണ്ടാൾക്കും? 11 മണിക്ക് വരാൻ പറഞ്ഞതല്ലേ നിങ്ങളോട്, എന്നിട്ട് വന്നതോ 12 മണിക്ക്. മറ്റവനോട് രാവിലെ തന്നെ ഇവിടെ എത്താൻ പറഞ്ഞതാ, എന്നിട്ട് അവനെയും കാണാനില്ല. മൂടിപ്പുതച്ച് കിടക്കുന്നുണ്ടാവും. വിളിച്ചുണർത്താൻ ഞാൻ ഇല്ലല്ലോ, വിളിച്ചാൽ ഫോൺ എടുക്കത്തുമില്ല. സൈലന്റിലാക്കി വെച്ചാൽ പിന്നെ ശല്യമില്ലാലോ. അവർ ഓരോന്നും പുലമ്പിക്കൊണ്ടിരുന്നു. നീ എന്തൊക്കെ ഈ പറയുന്നേ, അവരിങ്ങോട്ട് വന്നില്ലേ? അയാളൊരു പകപ്പോടെ കസാരയിൽ നിന്ന് എഴുന്നേറ്റ് കൊണ്ട് ചോദിച്ചു. അവർ സംശയഭാവത്തോടെ ഇല്ലാന്ന് തലയാട്ടി. എല്ലാവരും അവരുടെ സംസാരം കേട്ട് നിൽക്കുകയായിരുന്നു. പിന്നെ അവൻ എങ്ങോട്ടാ പോയത്? വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങിയതാണല്ലോ. അയാൾ പറയുന്നത് കേട്ടതും എല്ലാവരും പരസ്പരം ഞെട്ടി നോക്കി. ശ്രീകുട്ടി ബെഡ്ഷീറ്റിൽ പിടിമുറുക്കി. താഴേക്ക് ഓടി ഇറങ്ങി വരുന്ന നന്ദയെ കണ്ടതും കിരൺ പെട്ടെന്ന് സോഫയിൽ നിന്ന് ചാടി എഴുന്നേറ്റു. അവളുടെ മുടിയാകെ അലസമായി അഴിഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു. അതിൽ കുറച്ച് മുടി മുന്നിലേക്ക് വീണ് മുഖം പകുതി മറഞ്ഞു പോയിട്ടുണ്ട്. അവളെ പിടിക്കാൻ വന്ന കിരണിനെ തള്ളി മാറ്റി അവൾ മുന്നോട്ടോടിയതും കേശവാ പിടിക്കവളെ. ഓടിപ്പോകുന്നുള്ളി നോക്കി വീണിടത്തും കിരൺ ഉറക്കെ വിളിച്ചു പറഞ്ഞു. കേശവനും പണിക്കാരും അവളുടെ അടുത്തേക്ക് ഓടി. 2-3 പേര് അവളെ പിടിക്കാൻ വന്നും അടുത്തുണ്ടായിരുന്ന ചെടിച്ചട്ടി എടുത്ത് അവരെ എറിഞ്ഞ് മുന്നോട്ടോടി നന്ദ. പെട്ടെന്ന് എന്തിലോ വന്ന് ഇടിച്ചു നിന്നും അവളൊന്ന് ശ്വാസം ആഞ്ഞു വലിച്ചു. ആ ഗന്ധം തന്നിലേക്ക് ആവാഹിച്ചെടുക്കും പോലെ. നിലത്ത് വീണ പണിക്കാർ അത് കണ്ട് പരസ്പരം നോക്കി. അവളുടെ പിറകെ ഓടി വന്ന കിരണും അമ്മയും പെട്ടെന്ന് സ്റ്റക്കായി നിന്ന് മുന്നോട്ട് നോക്കി. അമ്മയുടെ ചുണ്ടിൽ ഒരു ഇളം ചിരി ഉണ്ടെങ്കിൽ കിരണിൻ്റെ മുഖത്ത് വല്ലാത്ത ദേഷ്യവും പകയുമാണ് വന്നത്. മുറുക്കെ അടച്ച കണ്ണുകൾ തുറക്കാതെ തന്നെ രണ്ട് കൈ കൊണ്ടും അവനെ ഇറുകെ കെട്ടിപ്പിടിച്ചു നന്ദ. ഒരു പുഞ്ചിരിയോടെ അവളെ തിരിച്ചു കെട്ടിപ്പിടിക്കുമ്പോൾ തനിക്ക് നഷ്ടപ്പെട്ടു പോയ സന്തോഷവും സമാധാനവും തിരികെ കിട്ടിയതുപോലെ തോന്നി അവന്. അവളുടെ തോളിൽ അമർത്തി മുത്തുമ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. അല്ല, എനിക്ക് ഈ പെണ്ണിനോട് സഹതാപമല്ല, പ്രണയമാണ്. ചങ്കിൽ കൊണ്ട പ്രണയം. ഭദ്രൻ്റെ കണ്ണടയുവോളം ഈ പെണ്ണിനെ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നുന്ന പ്രണയം. അവളെ എത്ര ശക്തിയിൽ കെട്ടിപ്പിടിച്ചിട്ടും മതിവരാത്തതുപോലെ അവളെ കൂടുതൽ കൂടുതൽ അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് നിർത്തി ഇറുകെ കെട്ടിപ്പിടിച്ചു ഭദ്രൻ. കുട്ടേട്ടാ, അവൾ മെല്ലെ വിളിച്ചതും നന്ദേ, I love you D, I love you so much. അവളുടെ ചെവിയിലായി മെല്ലെ പറഞ്ഞ് വീണ്ടും അവളെ പുണർന്നു ഭദ്രൻ. അവളുടെ തല ഉയർത്തി അവനെ നോക്കി കൂർപ്പിച്ചു നോക്കി. പിന്നെ എന്തിനാ ഇട്ടിട്ട് പോയേ? നന്ദ ഒരുപാട് കരഞ്ഞില്ലേ? അവൻ്റെ കയ്യിലും നെഞ്ചിലും അടിച്ചവൾ ഓരോന്ന് പുലമ്പിക്കൊണ്ടിരുന്നു. ഒരു ചിരിയോടെ ആ അടികളെല്ലാം തടഞ്ഞു അവൻ. മതിയടി, അവളുടെ കയ്യിൽ പിടിച്ചൊരു ചിരിയോടെ അവൻ പറഞ്ഞതും ഇനി എന്നെ ഇട്ടിട്ട് പോവോ? കണ്ണുകൾ വിടർത്തി നിഷ്കളങ്കമായി അവൾ ചോദിച്ചതും അവളുടെ മുഖം കയ്യിലേക്ക് എടുത്തവൻ. അവൾ അവനെ തന്നെ ഒരു പുഞ്ചിരിയോടെ നോക്കി നിന്നും ഒരു പുഞ്ചിരിയുടെ നെറ്റിയിൽ അമർത്തി മുത്തി ഭദ്രൻ. ഇനി ഒരിക്കലും ഞാൻ എൻ്റെ നന്ദയെ ഇട്ടിട്ട് പോവില്ല. എൻ്റെ ജീവൻ പോകുന്നവരെ ഞാനിങ്ങനെ ചേർത്ത് പിടിച്ചോളാം.
അവളെ ഒന്നുകൂടെ അവനെ നെഞ്ചിലേക്ക് ചേർത്ത് നിർത്തി അവൻ പറയുമ്പോൾ അവളും അവനെ കെട്ടിപ്പിടിച്ചു നിന്നു. ഇത് കാണുന്ന അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു, ഒപ്പം മനസ്സും. എന്നാൽ കിരൺ അവരെ തന്നെ നോക്കി കൈ ദേഷ്യത്തോടെ ചുരുട്ടി പിടിച്ചു. ഭദ്രൻ നന്ദയുടെ അമ്മയെ നോക്കി പുഞ്ചിരിച്ചു. നന്ദയുടെ തോളിൽ പിടിച്ച് അവരുടെ അടുത്തേക്ക് നടന്നു. എനിക്ക് ഇവളില്ലാതെ പറ്റില്ല അമ്മേ, അത് മനസ്സിലാക്കാൻ ഇവളിവിടെ കൊണ്ടുവന്ന് വിടേണ്ടി വന്നു. എന്നോട് ക്ഷമിക്കണം, ഞാൻ കൊണ്ടുപോവാണ് ഇവളെ. ഇനിയുള്ള എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഭാര്യയായി എൻ്റെ കുഞ്ഞുങ്ങളുടെ അമ്മയായി കഴിയാൻ ഇടയ്ക്ക് അങ്ങോട്ട് വരണം ഞങ്ങളെ കാണാൻ. ഭദ്രൻ പറഞ്ഞ് നന്ദയുടെ കയ്യിൽ പിടിച്ച് തിരിഞ്ഞു നടന്നു. അങ്ങനെ അങ്ങ് പോയാലോ? കിരൺ ഉറക്കെ പറഞ്ഞും തിരിഞ്ഞു നോക്കാതെ നിന്നു ഭദ്രൻ. അപ്പോഴും അവൻ്റെ കൈ നന്ദയുടെ കയ്യിൽ മുറുകെ പിടിച്ചിരുന്നു. നിനക്ക് തോന്നുമ്പോൾ കൊണ്ടുവിടാനും തോന്നുമ്പോൾ കൊണ്ടുപോകാനും ഇത് വെള്ളരിക്ക പട്ടണമൊന്നുമല്ല. നീ ഇവളെ എന്തായാലും ഇവിടെ കൊണ്ടുവന്ന് വിട്ടില്ലേ, ഇനി അവൾ ഇവിടെ നിന്നോളും, നീ പോകാൻ നോക്ക്. നന്ദയുടെ കയ്യിൽ പിടിച്ച കൈ തട്ടിയെറിഞ്ഞ് കിരൺ പറഞ്ഞതും അവനെ ഒന്ന് കടുപ്പിച്ച് നോക്കി ഭദ്രൻ. ഇവളെ ഞാൻ കൊണ്ടുപോകാൻ വന്നാണെങ്കിൽ ഞാൻ കൊണ്ടുപോകും, തടയാൻ പറ്റുമെങ്കിൽ നീ തടയും. മുണ്ടൊന്ന് മടക്കി കുത്തി ഭദ്രൻ പറഞ്ഞതും കിരൺ അവൻ്റെ ചുറ്റിൽ നിൽക്കുന്ന അവൻ്റെ ജോലിക്കാരെ കുറിച്ച് ഗുണ്ടകളെ നോക്കി. കിരണിന് മുന്നിലായി അവർ വന്നു നിന്നതും നന്ദ ഭദ്രന് പിറകിലായി ഒളിച്ചു. കയ്യിലെ വാച്ചഴിച്ച് നന്ദയുടെ കയ്യിൽ കൊടുത്ത് മടക്കി വെച്ചിരുന്ന ഷർട്ടിൻ്റെ കൈ ഒന്നുകൂടി മേലോട്ട് നീക്കി ഭദ്രൻ കൂടി നിന്നവരെയൊക്കെ ഒന്ന് നന്നായി നോക്കി. ഒരുത്തൻ നന്ദയെ പിടിക്കാനായി കൈ നീട്ടിയതും ആ കയ്യിലായി പിടിച്ച് തിരിച്ച് അവൻ്റെ പിറകിലേക്ക് ചവിട്ടി കാല് നിലത്ത് കുത്തി നിൽക്കുന്ന ഭദ്രനെ കണ്ടതും മറ്റുള്ളവർ പരസ്പരം നോക്കി. എല്ലാം നിമിഷ നേരം കൊണ്ട് കഴിഞ്ഞു പോയതും കിരണാകെ തറഞ്ഞു നിന്ന് പോയി. ഒരു പുച്ഛത്തോടെ കിരണിനെ നോക്കി ഭദ്രൻ പുഞ്ചിരിച്ചതും അടുത്തയാൾ ഭദ്രനെ നേർക്ക് പാഞ്ഞു വന്നിരുന്നു. ഓടി വരുന്നവൻ്റെ നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടി മുന്നിലേക്ക് നടക്കുന്ന ഭദ്രനെ കണ്ടതും നന്ദ കൈയടിച്ച് ചിരിച്ച് ബൈക്കിൽ കയറിയിരുന്നു. അടിച്ചൊടുക്കി കുട്ടേട്ടാ. കൈയടിച്ചുകൊണ്ട് നന്ദ പറയുന്നത് കേട്ടതും അവളെ നോക്കി ഒരു പുഞ്ചിരിയുടെ മീശ പിരിച്ച് ഒരു കണ്ണടിച്ച് കാണിച്ചവൻ. അവളെ നോക്കി നിന്ന നിമിഷം കൊണ്ട് ഒരുത്തൻ ഭദ്രൻ്റെ നെഞ്ചിലേക്കൊന്ന് ചവിട്ടിയതും ഒന്ന് പുറകിലേക്ക് നീങ്ങി ഭദ്രൻ അവനെ ഒന്ന് തറപ്പിച്ച് നോക്കി. വീഴാൻ പോയ സമയം കയ്യിൽ തട്ടിയ ഒരു പൊട്ടിയ ചെടിച്ചട്ടിയുടെ കഷ്ണം കൊണ്ട് വീണ്ടും ചവിട്ടാനാഞ്ഞ കാലിൽ നന്നായി ഒന്ന് കുത്തിയിറക്കി ഭദ്രൻ. അയാൾ ഉറക്കെ അലറി വിളിച്ചതും അടുത്ത ആളുടെ അടുത്തേക്ക് എത്തിയിരുന്നു ഭദ്രൻ. മറ്റുള്ളവർ വേദന കൊണ്ട് പുളയുന്നത് കണ്ട അയാൾ ഭദ്രനടുത്തെത്തിയതും തിരിഞ്ഞോടി. ഇവന്മാരെ പോലെ ഇനിയും ഉണ്ടോടാ ആൾക്കാർ? ഉണ്ടെങ്കിൽ വേഗം വരാൻ പറ, ഞങ്ങൾക്ക് പോകാനുള്ളതാ. നന്ദയുടെ കയ്യിൽ നിന്ന് വാച്ച് വാങ്ങിയിട്ടുകൊണ്ട് ഭദ്രൻ പറഞ്ഞതും അവനെ തറപ്പിച്ച് നോക്കി കിരൺ. പോട്ടെ അമ്മേ, ഭദ്രൻ പറഞ്ഞ് തിരിഞ്ഞു നടന്നതും പിറകിൽ നിന്ന് ചവിട്ടി വീഴ്ത്തി കിരൺ. കണ്ണുകളൊന്നും മുറുക്കെയടിച്ച് തുറന്ന് എഴുന്നേറ്റ് ഭദ്രൻ നിൽക്കുമ്പോൾ കാണുന്നത് നന്ദയെ ബലമായി പിടിച്ചു വലിക്കുന്ന കിരണിനെയാണ്. എഴുന്നേറ്റ് അവൻ്റെ വയറിലേക്ക് ചവിട്ടി വീഴ്ത്തുമ്പോൾ ഭദ്രൻ്റെ കണ്ണിലെ അവനോടുള്ള ദേഷ്യം കത്തിക്കയറിയിരുന്നു. വീണ് കിടന്ന കിരണിന് നേരെ വീണ്ടും ചവിട്ടാൻ തുടങ്ങിയതും മോനെ വേണ്ട, അമ്മ ഉറക്കെ വിളിച്ചു പറഞ്ഞതും ചവിട്ടാൻ തുടങ്ങിയ കാല് താഴ്ത്തി അവനെ നോക്കി ഭദ്രൻ. ഞങ്ങളുടെ ജീവിതത്തിൽ താൻ വേണ്ട, കണ്ടുപോകരുത് ഞാനിനി. അവന് നേരെ വിരൽ ചൂണ്ടി ഭദ്രൻ പറഞ്ഞ് നന്ദയുടെ അടുത്തേക്ക് നടന്നു. പോകാം. ബൈക്കിലേക്ക് കയറി ഭദ്രൻ ചോദിച്ചതും അവൻ്റെ കവിളിൽ അമർത്തി മുത്തി നന്ദ.
ഭദ്രൻ ചിരിച്ച് ബൈക്ക് സ്റ്റാർട്ട് ചെയ്തതും പിറകിലായി കയറി അവൻ്റെ വയറിൽ ചുറ്റി പിടിച്ചു നന്ദ. അമ്മേ ഞാൻ പോവാ, എൻ്റെ കൂട്ടൻ്റെ കൂടെ പോവാ. അവരെ നോക്കി കൈവീശി നന്ദ പറഞ്ഞതും അവരും അവൾക്ക് നേരെ കൈവീശി കാണിച്ചു. പോട്ടെടാ കുരങ്ങാ, നീ എന്താ പറഞ്ഞത്? എൻ്റെ കൂട്ടേട്ടൻ വരില്ലാന്നല്ലേ? കണ്ടോടാ എൻ്റെ കൂട്ടേട്ടൻ നന്ദയെ കൊണ്ടുപോകാൻ വന്നത് കണ്ടോടാ. നിലത്ത് വീണ് കിടക്കുന്ന കിരണിനെ നോക്കി നന്ദ പറഞ്ഞതും ഒരു ചിരിയോടെ ബൈക്ക് മുന്നോട്ടെടുത്തു ഭദ്രൻ. അവർ കണ്ണിൽ നിന്നും മായും വരെ ആ അമ്മ അത് നോക്കി നിന്നു. ആൻറ്റി എന്തിനാ അവളെ വിട്ടത്? പപ്പ വന്നാൽ ഇനി എന്ത് പറയും? ഭദ്രൻ ചവിട്ടിയ ഭാഗത്ത് അമർത്തി പിടിച്ച് കിരൺ അവരുടെ അടുത്തായി വന്നു നിന്നുകൊണ്ട് ചോദിച്ചു. എന്ത് പറയാൻ, അവളെ അവളുടെ ഭർത്താവ് വന്ന് കൊണ്ടുപോയി എന്നങ്ങ് പറയാം. അതും പറഞ്ഞ് അകത്തേക്ക് പോകുന്നവരെ നോക്കി ദേഷ്യത്തോടെ നിന്നു കിരൺ.